അപ്പോൾ ഗൈസ്, പത്താമത്തെ ലൈമും സെറ്റായി. പത്താമത്തെ ലൈമായപ്പോഴത്തേന് ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കണ ക്ലാസ്സിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് കുടിച്ച് നോക്കിയാലോ? നോമ്പല്ലേ, കുടിച്ചാൻ പറ്റുമോ? എല്ലാവർക്കും കമൻറ്റ് ഇടാലോ നോമ്പില്ലല്ലേ എന്ന്. Hello guys, welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നത്. ഈ നോമ്പറക്കുന്ന ടൈമിൽ ഏത് ജ്യൂസ് ഉണ്ടെങ്കിലും എല്ലാവർക്കും ഇഷ്ടം നാരങ്ങ വെള്ളമൊക്കെയല്ലേ? അപ്പോൾ നാരങ്ങ വെള്ളത്തിൽ തന്നെ നമുക്കൊരു പത്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഇരുപത് സ്പെഷ്യലൊക്കെ കാണിക്കണത് നാരങ്ങ വെള്ളത്തിൻ്റെ. കുറേ സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. നാരങ്ങ വെച്ച് കണ്ട് നാരങ്ങ വെച്ചിട്ട് തന്നെ ഒരുപാട് സ്പെഷ്യൽ ഞാൻ കണ്ടു. അപ്പോൾ അതിൽ ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ നോക്കിയപ്പോൾ അതിൽ കണ്ടൊരു സ്പെഷ്യലാണ്. അപ്പോൾ അതിൽ കുറേ സ്പെഷ്യൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അതിൽ നിന്ന് എൻ്റെ അടുത്തുള്ള സാധനങ്ങൾ വെച്ചിട്ടൊരു പത്ത് സ്പെഷ്യൽ ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നാരങ്ങ വെള്ളം കൊണ്ട് നമ്മൾ പത്ത് ഡ്രിങ്ക്സ് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കിടക്കാം. Come on. അപ്പോൾ ഈ കണ്ട ഐറ്റം കൊണ്ടാണ് നമ്മൾ പത്ത് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുണ്ടാവും, മാവിൻ്റെ ഇല, പിന്നെ ഇത് ബീട്രൂട്ട്, മുന്തിരി, ഈത്തപ്പഴം, ക്യാരറ്റ്, പിന്നെ വത്തക്ക, അതേപോലെ തന്നെ പിന്നെ പൈനാപ്പിള്, ഇത് ചക്ക, പിന്നെ നാരങ്ങയുണ്ട്, പിന്നെ അതേപോലെ തന്നെ നന്നാരി സർബത്തിൻ്റെ ഒരു കുപ്പിയുണ്ട്. അപ്പോൾ എന്തായാലും ഇത് ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാക്കണേ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും തുടങ്ങിയാലോ? നമ്മൾ ആദ്യം ഉണ്ടാക്കാൻ വേണ്ടി പോണത് സാധാ നാരങ്ങ വെള്ളം എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ, ലൈമ്. അപ്പോൾ ഒരു ഇഞ്ചി കഷ്ണം, ഒരു ഏലക്കായി, പിന്നെ ലൈം ജ്യൂസ് കുറച്ച്. ഈ പത്ത് ഐറ്റം ഞാൻ ഓരോരോ ഗ്ലാസ് വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ, എങ്ങനെയാവുമെന്ന് അറിയില്ലല്ലോ. എന്നാലും ഞാൻ നാരങ്ങ വെള്ളം ഒഴിച്ചിട്ട് ഛേ നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ച് പഞ്ചസാര ഇട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, ആ കുറച്ച് രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി മിക്സിയിൽ വെക്കട്ടത്. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്യട്ടോ. രണ്ടാമത്തെ ലൈം ഉണ്ടാക്കാനായിട്ട് കുറച്ച് വാട്ടർമെലൺ എടുക്കുക, ഒരു സ്പൂണ് ലെമൺ ജ്യൂസ്, രണ്ട് സ്പൂണ് പഞ്ചസാര. ഇനി ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർമെലൺ ലൈം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഗ്ലാസ് കഴിച്ചു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലൈം റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി മൂന്നാമത്തെ ലൈം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണേ. അതിന് കുറച്ച് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുക. ഇനി ഒരു സ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. ഇനി രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു ഗ്ലാസ് കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഇപ്പോൾ പൈനാപ്പിൾ ലൈം റെഡി ആയിട്ടുണ്ട്. ഇത് യെല്ലോ കളറിൽ നമുക്ക് കിട്ടിയിരിക്കണം. മൂന്നാമത്തെ ലൈം ഇവിടെ സെറ്റായിട്ടാണ്. നാലാമത്തെ ലൈം സെറ്റാക്കാൻ വേണ്ടി പോവുകയാണേ. അതിന് കുറച്ച് ഇതാ മൂന്ന് മുന്തിരി എടുത്തിക്കണേ. പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സ്പൂണ് ലെമൺ ജ്യൂസ് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനാണ് പഞ്ചസാര, പിന്നെ ഒരു ഗ്ലാസ് കണക്കിന് വെള്ളം. ഇനി നമുക്കിത് ബ്ലെൻഡ് ചെയ്യാം. ഇപ്പം മുന്തിരി ലൈം ഇവിടെ സെറ്റ് ചെയ്യണേ. നമുക്ക് ഇത് ഗ്ലാസ് ഒഴിച്ച് കൊടുക്കാം. ഓ ഇത് തുറക്കാൻ പറ്റില്ല. ഇത് പർപ്പിൾ കളറിൽ ഇട്ടിക്കണേ. നാലാമത്തെ ലൈം ഇവിടെ സെറ്റായി. അപ്പം ഇനി ആറ് ലൈം ഉണ്ടാക്കാൻ ബാക്കിയാണ്. അപ്പം ഇനി സമയം കളയാതെ നമുക്ക് ഈ ആറ് ലൈമും വേഗം ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഇനി അഞ്ചാമത്തെ ലൈം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ എടുക്കാൻ വേണ്ടി പോണത് കുറച്ച് ചക്കയാണ് കേട്ടോ. ഒരു സ്പൂണ് ലെമൺ ജ്യൂസ്, ആ ജ്യൂസൊക്കെ ചെയ്ത പോലെ തന്നെ രണ്ട് സ്പൂണ് പഞ്ചസാര, പിന്നെ വെള്ളം. നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടോ. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ജാക്ക് ഫ്രൂട്ട് ലൈം എന്നൊക്കെ പറയണം. ഇത് എൻ്റെ മാത്രം ഒരു കണ്ടുപിടുത്തമാണ്, എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഗ്ലാസ്സൊക്കെ കുറച്ച് മാറുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരേ ഡിസൈൻ ആയിരുന്നു, പിന്നെ വേറെ വേറെ ഡിസൈനായി. ഇവിടെ തന്നെ പത്തിരുപത് ഗ്ലാസ് ഉണ്ടായിരുന്നു, ഒക്കെ എൻ്റെ കൈ തട്ടി പൊട്ടിയതാണ്. അപ്പോൾ ഇനി നമുക്കുള്ള ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അഞ്ചാമത്തെ ലൈം ഇവിടെ സെറ്റായി. ഇനി നമ്മൾ ആറാമത്തെ ലൈം ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഇനി നമ്മളെ മുന്നിൽ എത്ര ഉണ്ട്? ഇനി നാല് ലൈം ഉണ്ടാക്കണം. ഈ ഈ ഒരു ലൈമും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ ബാലൻസ് നാല് ലൈമും കൂടി ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും ആറാമത്തെ ലൈം നമുക്ക് ഉണ്ടാക്കിയാലോ. ആറാമത്തെ ലൈം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീട്രൂട്ട് എടുത്തിക്കണം കേട്ടോ. കുറച്ച് ഒരു രണ്ട് ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി, പിന്നെ കുറച്ച് വെള്ളം. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഉണ്ടോ എനിക്കറിയില്ല. അപ്പോൾ ബീട്രൂട്ട് ലൈം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്, ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആറാമത്തെ ലൈം ഇവിടെ സെറ്റായി. നാല് ലൈം ഉണ്ടാക്കാൻ ബാക്കി. ആ നാല് ലൈം നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. ഏഴാമത്തെ ലൈം നമ്മൾ മാവിൻ്റെ ഇല കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടി പോണേ. അപ്പോൾ അതിന് ആദ്യം രണ്ട് രണ്ട് മാവിൻ്റെ ഇല എടുത്തിക്കണേ. അതേപോലെ തന്നെ ഇനി കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഇതിനൊരു മാറ്റമുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇനി ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. മാവിൻ്റെ ഇലൻ്റെ ലൈം ഇവിടെ സെറ്റ് ചെയ്യണേ. ഇത് ഈ ഗ്ലാസ്സൊക്കെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏഴാമത്തെ ലൈം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ട്. അപ്പം നമുക്ക് എന്തായാലും എട്ടാമത്തെ ലൈം ഉണ്ടാക്കാം. ഓക്കെ, അപ്പം ഇനി എട്ടാമത്തെ ലൈം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതേപോലെ രണ്ട് സ്പൂണ് പഞ്ചസാരയും കൂടി, ആ ഒരു സ്പൂണും കൂടി കിടക്കട്ടെ. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ക്യാരറ്റ് ലൈം ഞാൻ ഗ്ലാസ് ഒഴിച്ച് കൊടുക്കുകയാണേ. അപ്പോൾ എട്ടാമത്തെ ലൈം ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ. ഇനി ഒമ്പതാമത്തെ ലൈം ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഈത്തപ്പഴം, അതേപോലെ തന്നെ ഒരു മൂന്ന് ആ രണ്ട് സ്പൂണ്, ആ രണ്ടര സ്പൂണൊക്കെ ആയിക്കോട്ടെ പഞ്ചസാര, പിന്നെ കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് പിന്നെയും വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഒമ്പതാമത്തെ ലൈം നമ്മൾ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒമ്പതാമത്തെ ലൈം സെറ്റായി. ഇനി നമുക്ക് പത്താമത്തെ ലൈം ഉണ്ടാക്കുന്ന ടൈമാണ്. പത്താമത്തെ ലൈം ഉണ്ടാക്കാനായിട്ട് കുറച്ച് നന്നാരി ഒഴിച്ച് കൊടുക്കുക, ലെമൺ ജ്യൂസ്, പിന്നെ കുറച്ച് വെള്ളം. ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കട്ടോ. പത്താമത്തെ ലൈമായപ്പോഴത്തേക്ക് ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കണ ക്ലാസ്സിൽ ഞാൻ ഈ നന്നാരി സർബത്ത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഗൈസ്, പത്താമത്തെ ലൈമും സെറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ പത്ത് ലൈം ഞാൻ സെറ്റാക്കി. അപ്പോൾ ഇനി എല്ലാതും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. എല്ലാതും കൂടി വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുക്കാം.
سقسق لي والرقص قد طاب إلي شوى شوى وشاهش على ورقص فرش.
അപ്പോൾ പത്ത് ലൈം ഇവിടെ സെറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം എടുത്തു. ഇതൊരു ലൈം ഉണ്ടാക്കി കഴിഞ്ഞ് അടുത്ത ലൈം ഉണ്ടാക്കുമ്പോൾ നന്നായിട്ട് മിക്സി കഴുകണം, അല്ലെങ്കിൽ ആദ്യം ഉണ്ടാക്കിയ ലൈം ഈ ലൈം കൂടി മിക്സ് ചെയ്ത് കണ്ട് ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പോൾ ഇതുണ്ടാക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം ഇത്രയും കഷ്ടപ്പെട്ടുകാണ്ട് വീഡിയോ എടുക്കും വേണം, ഇതുണ്ടാക്കും വേണം. ഈ പത്ത് ഐറ്റംസ് ഞാൻ ഇവിടെ ഉണ്ടാക്കി. അപ്പോൾ എന്താ അപ്പോൾ എന്താ പറയുക, നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. വീട്ടിൽ ഒന്നും ജ്യൂസ് അടിക്കാനില്ല ഇല്ല എന്ന് ആരും പറയണ്ട. ഒരു നാരങ്ങ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടാണ്ട് അടിക്കണേ, അതന്നെ ജ്യൂസ്. നാരങ്ങ ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിതൊന്ന് കുടിച്ച് നോക്കിയാലോ?
നോമ്പല്ലേ, കുടിച്ചാൻ പറ്റുമോ? നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ അതിപ്പോൾ കുടിക്കും ഇപ്പോൾ കുടിക്കുമെന്ന്. പക്ഷേ നിങ്ങളതിന് കാത്തിക്കേക്കാരം. എല്ലാവർക്കും കമൻറ്റ് ഇടാലോ നോമ്പില്ലല്ലേ എന്ന്. അപ്പോൾ എനിക്ക് നോമ്പുണ്ട്. അപ്പം എന്താ ചെയ്യുക? അപ്പോൾ ഇത് ഞാൻ ഞങ്ങൾ നോമ്പിറക്കുമ്പോൾ എന്തായാലും ഈ ജ്യൂസൊക്കെ പാടെ ഞങ്ങൾ ട്രൈ ചെയ്യും. ഞാൻ ഞാൻ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കട്ടെ കേട്ടോ. നോമ്പിറക്കുമ്പോൾ ഇത് നോമ്പിറക്കുമ്പോൾ നമുക്കിത് കുടിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.